ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ച് ലോകം വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച മനുഷ്യൻ ഈ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞു. ശനിയാഴ്ച ശവസംസ്കാര ശുശ്രൂഷയാണ്. ഒത്തിരി പേര് ഒത്തിരി കാര്യങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ച് പറയുന്നുണ്ട്. അല്ലെങ്കിലും ആരെങ്കിലുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അവരെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതിനെ കുറച്ചുകൂടി കൂടുതൽ പ്രാധാന്യം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ച് സഭയുടെ ചട്ടക്കൂടിൻ്റെ പുറത്ത് ക്രിസ്ത്യാനികളല്ലാത്ത ആളുകൾ സംസാരിക്കുന്നു എന്നുള്ളതാണ്. സഭയുടെ ചട്ടക്കൂടിൽ വിശ്വസിക്കാത്ത, ഈ ചട്ടക്കൂടിൽ നിൽക്കാത്ത, ഈ ക്രിസ്ത്യാനികളല്ലാത്ത ആളുകൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് വളരെ പ്രസക്തമായ ഒരു പ്രധാനപ്പെട്ട കാര്യം. എങ്ങനെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അങ്ങനെ സാധിച്ചത്? ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് മനുഷ്യരോട് കുറെ കൂടി ലളിതമായിട്ട് ഇടപെടാൻ സാധിച്ചത് കൊണ്ടാണ് ആളുകൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ശ്രദ്ധിച്ചത്. മുഖം മുഴുവനും വികൃതമായ ഒരു മനുഷ്യനെ ചേർത്ത് പിടിക്കുന്നൊരു ചിത്രം എത്ര പേരാണ് കണ്ടേക്കണേ. ഒരു കുട്ടി ഈ മാർപ്പാപ്പയുടെ കസേരയിൽ വന്നിരുന്നപ്പം എഴുന്നേറ്റ് പോടാ എന്നല്ല മാർപ്പാപ്പ പറഞ്ഞു, അവനെ സ്നേഹത്തോടെ അങ്ങ് തലോടി. അങ്ങനെ എത്ര എത്ര മനുഷ്യത്വം തുളുമ്പുന്ന അനുഭവങ്ങൾ, പെരുമാറ്റങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകിയിട്ടുണ്ട്. സഭയുടെ ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ ഉൾക്കൊള്ളാതെ മാറ്റി നിർത്തിയിട്ടുള്ള ഈ LGBTQ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ എങ്ങനെ സഭയുടെ ചട്ടക്കൂടിലേക്ക് ഉൾപ്പെടുത്താൻ സാധിക്കുമെന്ന് ധീരതയോടെ, ഒരു ക്രിസ്തുവിൻ്റെ ധൈര്യത്തോടെ ലോകത്തോട് സംസാരിച്ച ആളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ സഭയുടെ ചട്ടക്കൂടിൻ്റെ പുറത്തുള്ളവരെ കൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ശ്രദ്ധിക്കാൻ ഇടവന്നത്. കുറച്ചുകൂടെ ലളിതമായിട്ട് പറഞ്ഞാൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈശോയെ ഈ സഭയുടെ പുറത്തേക്ക് ക്രിസ്ത്യാനികളല്ലാത്ത ആളുകളെ ഇടയിലേക്ക് കുറച്ചുകൂടി കൂടുതൽ പച്ചപ്പോടുകൂടി പരിചയപ്പെടുത്തി കൊടുത്തു എന്നുള്ളതാണ് മാർപ്പാപ്പയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകളിലൊന്ന്. നമുക്ക് സാധിക്കും. ഇന്നത്തെ വചനം പറയുന്നത് ഈ ചെറിയവരിൽ ഒരുവന് ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുത്താൽ നിങ്ങൾക്ക് അതിനുള്ള പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല എന്നുള്ളതാണ്. മനുഷ്യരോട് ലളിതമായിട്ട് പെരുമാറിയാൽ, ഇടപെട്ടാൽ അതിനുള്ള പ്രതിഫലം ലഭിക്കും എന്ന് ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് മാർപ്പാപ്പ, ഫ്രാൻസിസ് മാർപ്പാപ്പ. നമ്മളെ കൊണ്ട് സാധിക്കട്ടെ, ലളിതമായിട്ട് പെരുമാറാൻ നമ്മളെ കൊണ്ട് സാധിക്കട്ടെ. ഈശോയെക്കുറിച്ച് ക്രിസ്ത്യാനികളോട് പറയാൻ എളുപ്പമാണ്, പക്ഷെ ഈശോയെക്കുറിച്ച് ക്രിസ്ത്യാനികളല്ലാത്തവരായ ആളുകളോട് പറയാൻ അത്ര എളുപ്പമല്ല. പക്ഷേ ലളിതമായ ജീവിതത്തിലൂടെ അത് സാധിക്കും. ഒരു വചനം പോലും പറയാതെ ഈശോയെ നിനക്ക് ഈ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ സാധിക്കുമെന്ന് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്. മാർപ്പാപ്പ ശരിക്കും പറഞ്ഞാൽ അവരോടൊക്കെ ദൈവവചനമല്ല പറഞ്ഞേക്കണേ, ബൈബിളല്ല പറഞ്ഞേക്കണേ, ജീവിതം കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ആ ബൈബിള്, ആ വചനം സ്വന്തം ജീവിതത്തിലാക്കി, പെരുമാറ്റത്തിലാക്കി പെരുമാറി കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെ പെരുമാറി കാണിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കട്ടെ, പറഞ്ഞ് കാണിച്ചു കൊടുക്കാനല്ല.
ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.